അതിനനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക മാത്രമാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് ചെയ്തത്. ഇപ്പോൾ BJP ഇന്നലെ വൈകുന്നേരം കേരളത്തിൽ വ്യാപകമായി കലാപം അഴിച്ചുവിട്ടുകൊണ്ട് കേരളത്തിലെ ക്രമസമാധാനം തകർക്കാനും LDFന്റെ പ്രവർത്തകരെ ആക്രമിക്കാനും 1000 ഭക്ഷണപ്പൊതികളുമായി DYFIയുടെ ജില്ലാ നേതാക്കന്മാരടക്കം 15 മിനിറ്റിനകം ഇവിടെ എത്തപ്പെടുകയാണ്. ജില്ലയിൽ വ്യാപകമായ ആക്രമണം നടത്തിക്കൊണ്ട് കൊട്ടിയത്ത് പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനും സബ് ഇൻസ്പെക്ടറെയും സർക്കിൾ ഇൻസ്പെക്ടറെയും ആക്രമിക്കാനും ഏത് നിലയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടാലും അതിനെയെല്ലാം ശക്തിമത്തായ നിലപാടുമായിട്ട് എല്ലാ ഭീഷണികളെയും എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് കേരളത്തിലും നമ്മുടെ ജില്ലയിലും മുന്നോട്ട് പോകും. അതുമായി ബന്ധപ്പെട്ട് ഈ ശക്തിമത്തായ ആവേശകരമായ പ്രകടനത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി.
DYFIയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് നടന്ന ഈ പ്രതിഷേധ പ്രകടനം വലത് സംഘപരിവാറിനും RSSകാരനും.